ശരിക്കും ഞങ്ങളിങ്ങനെ റെഡും ഗ്രീനും ഒക്കെ ഇട്ടിരിക്കുന്നത് ക്രിസ്മസ് ആയിട്ടാണ്. ഞങ്ങൾ വലിയ ക്രിസ്മസിനെ കുറിച്ച് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് അത് സംസാരിച്ചിട്ടേ ഇല്ല.
അതെ.
ശരിക്കും ചേച്ചി ഇപ്പൊ ഈ ക്രിസ്മസ് സമയത്ത് നമ്മൾ ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇനിയും കുറേ ചോദ്യങ്ങൾ എനിക്ക് ബാക്കിയുണ്ട്. എന്നാൽ ഇത് ചോദിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
ഉം.
ഞാൻ ചേച്ചിനോട് പറഞ്ഞ് റെഡൊക്കെ ഇടിച്ചതാ. ചേച്ചിയുടെ ക്രിസ്മസ് ഓർമ്മകൾ എന്തൊക്കെയാണ്?
എൻ്റെ ക്രിസ്തുമസ് ഞങ്ങൾ എന്താ പറയുക, അങ്ങനെ ഭയങ്കര ഗ്രാൻഡ് ഓർമ്മകളൊന്നുമല്ല എൻ്റെ.
ഉം. ഉം.
എൻ്റെ വളരെ ലളിതമായ ക്രിസ്തുമസും അത് തന്നെയല്ലേ, ലളിതം സുന്ദരമല്ലേ ക്രിസ്തുമസ്.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പം പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ലാത്തൊരു കാലഘട്ടം ഉണ്ടല്ലോ.
ഉം. ഉം.
അപ്പോൾ അപ്പച്ചൻ, ഞങ്ങൾ നാല് പെൺപിള്ളേരല്ലേ, പക്ഷേ ഞങ്ങൾ നാല് പേരാ പെൺപിള്ളേരാണെങ്കിലും എൻ്റെ അമ്മച്ചിയുടെ രണ്ടാമത്തെ ബ്രദർ ജോണപ്പൻ എന്നാണ്, ജോൺ എന്നാണ് അങ്കിളുടെ പേര്.
ആ. ഉം. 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 ഉം.
അപ്പം അച്ചാച്ചൻ്റെ മക്കൾ ബൈജു, ബിജു, ബോബി, അവർ മൂന്നുപേരും ഞങ്ങളുടെ കൂടെ തന്നെയാണ് വളർന്നത്.
ആ. ആ. ഉം.
അപ്പം അച്ചാച്ചനും അമ്മായി അവരാണ് എൻ്റെ എന്താ പറയുക തലതൊട്ടപ്പനും തലതൊട്ടമ്മയും.
ഉം. ആ ആ.
അപ്പം അവരും ഉണ്ടാവും.
ആ.
അപ്പം ഇത്രയും പിള്ളേരുണ്ടല്ലോ, അപ്പം കറണ്ടില്ല.
അത് ആ.
അപ്പം അങ്ങനെ അപ്പച്ചൻ വലിയ സ്റ്റാർ ഉണ്ടാക്കും. അതിപ്പോഴും പല സ്ഥലങ്ങളിൽ കാണാൻ പറ്റും അത്.
അതെ അതെ, നമ്മുടെ പള്ളികളിലൊക്കെ. അതെ അതെ.
വലിയ സ്റ്റാർ, അതിൻ്റെ ആ മരമൊക്കെ ഇങ്ങനെ ചെത്തി നല്ല ആ അതൊക്കെ എടുത്ത് ഭയങ്കര വലിയ സ്റ്റാർ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ എന്താ എന്താന്ന് എനിക്ക് ശരി പിന്നെ വേറൊരു ലാമ്പില്ലേ, ആ ലാമ്പ് ഇറക്കി വെച്ചിട്ട് വലിയ മരത്തിൻ്റെ മേലെ കെട്ടും.
ഈ മുളഞ്ചില്ലയൊക്കെ എടുത്ത് ആ ഈ ചിരട്ടയില്. ആ ആ ആ ആ
അപ്പം അത് നമ്മളിങ്ങനെ പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ പോണ വഴിക്കൊക്കെ ഈ നമ്മുടെ സ്റ്റാർ കാണാമോ കാണുമോ കാണുമോ എന്നിങ്ങനെ നോക്കി നോക്കി പോണതൊക്കെ ഭയങ്കര ഒരു സുഖമുള്ള ഓർമ്മ.
അതാ ആ. ഉം, ഉം.
പിന്നെ എന്താ പറയുക, വേറൊരു ഭയങ്കര തമാശയുണ്ട്.
ആ, കേക്കട്ടെ കേക്കട്ടെ. അതെന്താ ആദ്യമേ ചിരിക്കുന്നുണ്ട്? അപ്പൊ അത്രയും വലിയൊരു കാര്യമാണ്. എന്താ?
അന്നീശോയെ, അതായത് ഞാൻ ഗാനമേളയ്ക്കൊക്കെ പോയി തുടങ്ങിയ സമയം എനിക്ക് എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരല്ല എൻ്റെ കൂട്ടെന്നേലും ചെറിയ പിള്ളേരാണ്.
ആ. ഉം.
അതായത് ബൈജു, ബിജു, ബോബി, പിന്നെ പരിസരത്തുള്ള സിന്ധു, ബിന്ദു, നിഷ, ദീപേഷ്, ഇവരൊക്കെ ചെറിയ പിള്ളേരാട്ടോ, കുഞ്ഞുങ്ങളാണ് ഇവരൊക്കെ.
ആ ആ ആ. ഉം.
ഞാനൊരു ദിവസം വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീട്ടിലുണ്ടാവും.
ഉണ്ടാവും. ഉം.
അങ്ങനെ ഒരു ദിവസം ക്രിസ്തുമസ് ആയി തുടങ്ങണുള്ളൂ. അപ്പം ആ ആഴ്ചയിലാണെന്ന് തോന്നുന്നു, ഞാനൊരു ദിവസം വീട്ടിലുണ്ട്.
ഉം.
അപ്പം കലാസദൻ, തൃശ്ശൂർ കലാസദൻ്റെ ഓർക്കസ്ട്രയിൽ നിന്ന് ആ ചേട്ടന്മാർ വീട്ടിൽ വന്നേക്കാണ്, എന്നെ വിളിക്കാൻ വേണ്ടിയാണ് വന്നേക്കണത്.
ഉം. ഉം.
അപ്പം ഞാൻ ഇവരുടെ കൂടെ കളിക്കാൻ പോയേക്കാണ്.
ഉഫ്.
അവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കീഴ്മാട്.
പാട്ടൊക്കെ പാടാൻ വിളിക്കാൻ ആ
അവിടെ ഒരു കശുമാവിൻ്റെ തോട്ടമുണ്ട്.
ആ
അപ്പം ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ പോയി കശുമാവും തോട്ടത്തിൽ പോയി മരത്തുമ്മ കയറും.
ഉം. ആ
മരത്തുമ്മ കയറി കശുമാവ് മാങ്ങ പറിച്ച് തിന്നും. അതൊക്കെ എൻ്റെ ഹോബീസാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയാണ്.
ഉം.
അപ്പം എല്ലാം ചെറിയ പിള്ളേരാണ്, ഞാനും ചെറുതാണ്.
ഉം.
അങ്ങനെ ഇവർ വന്നിട്ടാ. ഇവർ വന്നപ്പോൾ ഞങ്ങൾ ബോബി, ബിജു, ബൈജു, ഞാൻ
ഉം.
ഞങ്ങൾ പുൽക്കൂടുണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. പറ കേക്കട്ടെ.
അയ്യോ, പുൽക്കൂട് എന്ന് പറഞ്ഞാൽ നമ്മൾ ടെന്റ് ഉണ്ടാക്കൂലേ,
ആ, അത്രയും വലിയ പുൽക്കൂട്. ആ
തന്നെ ചെയ്തേക്കണതാ.
ഉം.
വലിയൊരു പുൽക്കൂട്.
ഉം.
അതിലാദ്യം തന്നെ പുല്ലൊക്കെ വിരിച്ച വൈക്കോലൊക്കെ കിട്ടും അവിടെ, ഗ്രാമമല്ലേ.
ആ ആ ആ
അതൊക്കെ വിരിച്ച് ആദ്യം തന്നെ ഉണ്ണീശോനെ കൊണ്ടുവന്ന് വെച്ചു.
ആ ബാക്കി ആരും ഇല്ല.
ഉണ്ണീശോയുടെ അടുത്ത് മാതാവുണ്ട്, ഔസേപ്പിതാവുണ്ട്, ബാക്കി ആരുമില്ല.
ആ ആ ആ
അപ്പൊ ഈ ചേട്ടന്മാര് വന്നേക്കാണ് കേട്ടോ. അപ്പൊ ഇവര് വന്ന് സംസാരിച്ച് കഴിഞ്ഞ് പോവാൻ നിൽക്കാണ്. പോവാൻ അവരാ മുറ്റത്തിന്റെ സൈഡിൽ കൂടി വന്നപ്പോ ഇത് കണ്ട്, ഭയങ്കര വലുതാണ് ടെന്റ്.
ആ ആ ടെന്റ് ടെന്റ്.
നമുക്ക് നമ്മൾ കളിവീട് ഉണ്ടാക്കൂലേ പണ്ടൊക്കെ, ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വെച്ചിട്ട് കളിവീട്, അത് ഞങ്ങൾക്ക് പരിചയമാണ്.
ആ അതെ. ആ ഉം ഉം.
അത് അതുപോലെ ഉണ്ടാക്കിയൊക്കെയാണ് പുൽക്കൂട്. അപ്പൊ ഇവര് വന്ന് നോക്കിയപ്പോ മാതാവും ഔസേപ്പിതാവും ഉണ്ണിയും ജനിച്ചിട്ടുണ്ട്.
സുബിതാ ഉണ്ണീഷ്. ഉം.
അപ്പൊ അവര് തൃശ്ശൂർ ഭാഷയാണല്ലോ.
ആ
അപ്പൊ അവരിങ്ങനെ പറഞ്ഞു, മാതാവ് പറ്റൂലടാ. എപ്പോഴും ക്രിസ്മസിന് അത് ഓർക്കും, ചിരി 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 ചിരി.
മാധവ് പറ്റില്ല.
അപ്പൊ ഞാനിങ്ങനെ നോക്കി, എനിക്കൊന്നും മനസ്സിലായില്ല അവരുടെ ഭാഷയല്ല.
ആ.
പക്ഷെ അപ്പിച്ചി അമ്മിച്ചും ഭയങ്കര ചിരിയായിരുന്നു അത് കണ്ട്. ആ അവിടെ ക്രിസ്മസിന് മുമ്പേ ഇവിടെ എല്ലാം കഴിഞ്ഞു. അങ്ങനെയൊക്കെ ഓരോ കളികളൊക്കെ ചി കളി.